കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടിയേ.
എന്ത് പണികളാ, ഭയങ്കര. അയ്യോ, ഇത് ഇങ്ങനല്ല, ഇങ്ങോട്ട് വാ.
പിന്നെ
ഞാൻ ഇങ്ങനെ അടിക്കണം. കപ്പടി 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 കപ്പടി.
അതെ, ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് നാട്ടി മണ്ണിനകത്ത് കിടക്കുന്നേ.
ആ ഇളക്കി പിടിച്ചോ. അപ്പൊ ഇതിനകത്ത് മണ്ണിട്ടില്ലല്ലോ.
ഇതിനകത്ത് മണ്ണില്ല, ഇത് മണ്ണില്ലാതെ വറക്കുന്നേ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്. തണുപ്പൊക്കെ ആയിട്ട് കപ്പലിന്റെയൊക്കെ വറക്കുന്നത് ഒരു വിശേഷമാണ്. ഇതിനേക്കാളും വലിയ വിശേഷം നമ്മുടെ ഗോവയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പഴയ ഗോവയിലേക്കാണ് പോകുന്നത്. പഴയ ഗോവയിലെ കാഴ്ചകളെന്ന് പറഞ്ഞാണല്ലോ, നേരെ പോയി കണ്ടു നോക്കുക, അപ്പൊ മനസ്സിലാകും കേട്ടോ. അപ്പൊ എല്ലാരും പോയി കാണ്. ഞങ്ങൾ ഓടി കപ്പലിന്റെയൊക്കെ വറുത്ത് തിന്നിട്ട് ഇപ്പൊ ഈ വരാം എന്ന് പറയുന്നത്.
അതെ,
സൂപ്പർ അല്ലേ? ഓ, നല്ല ഒരു ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഒരു പ്രോപ്പർട്ടി മേടിക്കുന്നോ? നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും ആ ക്രൂവിനെ സമ്മതിക്കണം കേട്ടോ, ഫഹദ് ഫാസിലിനെയൊക്കെ സമ്മതിക്കണം. അടിപൊളി കിടുക്ക് വ്യൂ അല്ലേ? അപ്പൊ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ ബിർള മന്ദിർ ഗോവയിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി സ്ഥലമാണ് കണ്ടോ. ഇവിടെ കനത്ത സെക്യൂരിറ്റി ഒക്കെയാണ്. ഇവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഫോണിനകത്തൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹൈവേ ആണ് ഈ കാണുന്നത്. ഇനോഗ്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ ബിൽഡിംഗ് ആണ്, പുതിയതായിട്ടുള്ള. സൂപ്പർ അല്ലേ? ഓ, ആണ് ബിർള മന്ദിർ. ഒരുപാട് സന്ദർശകർ വന്നു പോകുന്ന സ്ഥലമാണ്. നേരെയുള്ള ആ വ്യൂ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ധ്യാനമാണ്. ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ട്. ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാനവാഴ കണ്ടോ. മനോഹരമായിട്ട് പണി തീർത്തിരിക്കുന്ന ഒരു അമ്പലമാണിത്. നമ്മളെ ഇടത്തുവശത്തായിട്ട് കാണുന്നത് ഗോവയിലുള്ള ഒരേ ഒരു ചേരിയാണ്. ഏതാ സിനിമ എടുത്തതെന്ന് പറഞ്ഞാൽ പാച്ചുവും അത്ഭുത വിളക്കും എന്ന് പറഞ്ഞ മലയാള സിനിമ ചിത്രീകരിച്ച സ്ഥലം എവിടെയാണ്?
പുതിയ ഫഹദ് ഫാസിലിന്റെ പടം,
പുതിയ പടം അല്ലേ ഫഹദ് ഫാസിലിൻ്റെ?
ഫഹദ് ഫാസിലിന്റെ പടമാ.
BITS Pilani K K Birla Goa campus, അവരുടെ ഗോവയിലുള്ള ക്യാമ്പസാണിത്. അപ്പോൾ ഇവിടെയാണ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണത്, Birla Institute of Technology and Science. അപ്പുറത്ത് കാണുന്നത് ബിർള മന്ദിരം കാണാം. ആ ഇവിടെ ഡബോലിൻ എയർപോർട്ട്, ഗോവയുടെ പഴയ എയർപോർട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ തന്നെ പോഷായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഗോവയുടെ പോഷായിട്ടുള്ള സ്ഥലം. നേവിയുടെ ആസ്ഥാനങ്ങളൊക്കെ കാണാം. നമുക്കിപ്പം നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന സ്ഥലം വാസ്കോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. നേവൽ ഏവിയേഷൻ മ്യൂസിയമാണ്. Open to public, Monday closed ആണ്. എല്ലാ ദിവസങ്ങളൊക്കെ കാണാം. അതെല്ലാം നേവൽ ആസ്ഥാനമാണ് കാണുന്നതൊക്കെ കേട്ടോ. ഗോവയിലുള്ള നേവൽ ഫോഴ്സിൻ്റെ ആസ്ഥാനങ്ങൾ, കോസ്റ്റ് ഗാർഡിൻ്റെ ആസ്ഥാനങ്ങളൊക്കെ ആ സൈഡിലുള്ളത്. ഇവിടെയൊക്കെ പബ്ലിക്കുകൾ ഒരുപാടുണ്ട്, ലോക്കലുകളുടെയൊക്കെ വീടുകൾ. ഇവിടുത്തെ ആളുകളൊക്കെ ഒരുപാട് താമസിക്കുന്ന, തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന സ്ഥലമാണിത്. ഉണ്ടോ?
അപ്രോച്ച് ചെയ്യാണ് ബോഗുമാലോ ബീച്ചിലേക്ക്.
ഓ, സുന്ദരമായിട്ട് കാഴ്ച.
സൗത്ത് ഗോവയിൽ നമ്മൾ അവിടെ കണ്ട ബീച്ചുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ബീച്ചാണ് കേട്ടോടാ.
ആ, എന്താ കാരണം?
അതെന്താണെന്ന് വെച്ചാൽ ഈ ബീച്ച് ഇതിങ്ങനെ നിങ്ങൾ ഗോവയുടെ ഭൂപടം നോക്കിയാലേ ഈ വാസ്കോ എന്ന് പറയുന്ന സാധനം ഒരു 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 കോർണറിൽ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഈ ബീച്ചിനൊന്നും മറ്റേ നമ്മൾ സൗത്ത് ഗോവ കണ്ട ബീച്ചുകൾ ഇങ്ങനെ മുപ്പത്തിനാല് കിലോമീറ്റർ സ്ട്രെച്ച് ചെയ്തല്ല കിടക്കുന്നത്.
അതെ.
ഇതങ്ങനല്ല, ഇങ്ങനെ ഒരു റൗണ്ട് ഇത്രയേ ഉള്ളൂ.
ഓ,
അങ്ങനെ അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് ബീച്ചസാണ്. ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണാം എങ്ങനെയാണ് ബീച്ചിൻ്റെ കിടപ്പ്. വളരെ വ്യത്യസ്തമായ ഒരു ബീച്ചാണ്. ഹോളണ്ട് ബീച്ച് അതിലും ചെറുതാണ്, പക്ഷെ അവിടെ മാത്രമേ സൺറൈസ് കാണാൻ പറ്റൂ.
സൂര്യ ഉദയം കാണുന്ന ഒരേ ഒരു ബീച്ച്.
സൂര്യോദയം കാണുന്ന ഒരേ ഒരു ബീച്ചാണ് ഹോളണ്ട് എന്ന് പറയുന്നത്.
സാധാരണ സൂര്യ അസ്തമയമല്ലേ നമ്മൾ കാണുന്നത്,
അസ്തമയം കാണുന്നത് ആ ഇവിടെ കാണാൻ പറ്റും സൂര്യോദയം. ഹോളണ്ട്, ആ ഹോളണ്ട് ബീച്ചിൽ
കന്യാകുമാരിയിലെ പോലെ അല്ലേ? അസ്തമയ ഉദയമൊക്കെ കാണാം. നമ്മൾ ബീച്ച് സൈഡിൽ വന്നിട്ടുണ്ട്. കുറേ ഷോപ്സൊക്കെ ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ബീച്ചിലേക്ക് പോവാണ്.
ഓ, ശരി ശരി ശരി.
ബീച്ചിൻ്റെ സൈഡിലേക്ക് അങ്ങ് തിരിയാണ്. അതിൽവഴിയാണ് നമ്മൾ പിന്നെ ഡ്രൈവ് ചെയ്ത ആ ജോയിറ്റ്സിലേക്ക് പോകുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ എത്തിക്കഴിഞ്ഞു.
ഇഷ്ടം പോലെ ടാറ്റു ഗാലറി ഉണ്ട് ഇവിടെ. ടാറ്റു ടാറ്റു
കടൽ വളരെ പ്രക്ഷുബ്ധമായ കടലാണ്,
അതെ അതെ. ഇന്ന് വളരെ രാവിലെ തന്നെ നിങ്ങൾ കണ്ടു കാണും. ഓ,
വളരെ വളരെ പ്രക്ഷുബ്ധമായ കടലാണ്.
കടലിലെല്ലാം റെഡ് ഫ്ലാഗ് കൊടുത്തിരിക്കുകയാണെന്ന് കേട്ടോ. ആരെയും കടലിൽ ഇറക്കുന്നില്ല.
കണ്ടോ,
ഇളകുന്നുണ്ടോ കടൽ?
അടിച്ച് പിടിക്കുന്ന
ഇളകി കിടക്കുകയാണ്. ആ മലയെ വന്ന് അടിച്ചു കയറുന്നുണ്ടോ കടൽ? നോക്കിയേ,
ഇതാണ് നമ്മൾ ജോയിറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലം. ഓടാ
ഇങ്ങ് അങ്ങോട്ട് പോട്ടെ, നേരെ പോട്ടെ, നേരെ നേരെ. ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുന്ന സ്ഥലമാണിത്. ജോയിറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. Welcome to ജോയിറ്റ്സ്. കേട്ടോ. ഓക്കെ, അവിടെ ചെറിയ താമസ സൗകര്യവും ഭക്ഷണവും കൂടെയുള്ള ഒരു റിസോർട്ടാണ്. അവിടെ ഒരു റിസോർട്ട് നിങ്ങൾക്ക് കാണാം. ഗോവയുടെ മനോഹരമായ ഒരു ബീച്ചാണ്. പക്ഷേ ഇന്ന് പ്രക്ഷുബ്ധമായി കടലിങ്ങനെ ഇളകി കിടക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു മടി മാത്രമേ ഉള്ളൂ. ഇവിടെ റെഡ് ഫ്ലാഗ് വെച്ചിട്ടുണ്ട്, അതായത് ഇറങ്ങരുതെന്നാണ്. ഇതിൻ്റെ ആ കോർണറൊക്കെ കാണാം. ഇത് ജോയിറ്റ്സിൻ്റെ ഉൾഭാഗമാണ്. അടിപൊളിയായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഒരു ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മൂന്ന് മണി ആയി കഴിയുമ്പോൾ, ഉച്ചയ്ക്ക് മൂന്ന് മണിയായി കഴിഞ്ഞാൽ സാധനമെല്ലാം അടയ്ക്കും അല്ലേ? ഗോവയിൽ വരുവാണെങ്കിൽ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുമ്പ് രണ്ടര ആകുമ്പോൾ ഓർഡർ കൊടുക്കണം. ലാസ്റ്റ് ഓർഡർ രണ്ടരയ്ക്ക് എടുക്കും ഫുഡ് ഓർഡർ. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്നാക്സ്, സാൻഡ്വിച്ച് ഒക്കെ കിട്ടുന്ന ഹോട്ടൽസ് കാണാം, അല്ലെങ്കിൽ ഹോംലി ഫുഡ് റെയറായിട്ട് കിട്ടുമായിരിക്കും അല്ലേ? പക്ഷേ മെയിൻ റെസ്റ്റോറൻറ്റിലൊന്നും കിട്ടത്തില്ല.
ഹോംലി ഫുഡൊന്നും ഞാൻ കണ്ടില്ല, പക്ഷേ മെയിൻ റെസ്റ്റോറൻറ്റ്സ് അല്ല
ചേച്ചിയുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ റൂഫിൽ നിൽക്കുകയാണ്. റൂഫിലത്തെ ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല ഒരു മോഡേൺ ആയിട്ടുള്ളൊരു ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഗോവയുടെ ഏറ്റവും പോഷായിട്ടുള്ള പുതിയതായിട്ട് എന്താ പറഞ്ഞ് കൺസ് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു അക്കോമഡേഷൻ ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഡെവലപ്പ് ചെയ്യുന്നത്.
റെസിഡൻഷ്യൽ ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്.
സുവാരി നദിയാണ്
സുവാരി നദി ഇത് അങ്ങോട്ട് കിടക്കുന്നതെല്ലാം കടലാണ്. കടലിലേക്ക് ചെന്ന് ചേരുന്ന സ്ഥലമാണ്. ഈ തൊട്ട് മുമ്പിൽ കാണുന്നത് ഒരു ദ്വീപാണ്.
ഇത്. സുവാരി സാൻ ജോക്കിം.
അവിടെ നിങ്ങൾക്ക് കാണാം, അടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്. അതിനകത്തുള്ള മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ താഴെയെല്ലാം തന്നെ ഇൻഡിവിജ്വൽ വില്ലാസ് ഉണ്ട്. അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവിടുത്തെ വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂഫിൽ തന്നെ പൂളുണ്ട്. ഓക്കെ, അതിൽ ഒരു ഈ ബിൽഡിങ്ങിൽ തന്നെ മൂന്ന് പൂളുണ്ട് അങ്ങനല്ലേ. പിന്നെ ദാണ്ടെ ഇവിടെ ഒരാൾ ഇരിക്കുന്നു, കിടക്കുന്നു. ഏ ഹായ് ഹായ്. അതുകൊണ്ട് അവിടെ ഒരാൾ കാറ്റുകൊണ്ട് നിൽക്കുന്നു. മമ്മി താഴെ നിൽക്കുന്നു. Hello, how are you?
Hello, Fine.
ഒരു പ്രോപ്പർട്ടി മേടിക്കുന്നോ?
ആ, വാങ്ങിക്കാം.
എന്ത് പറയും, താഴെ വേണോ മേളി വേണോ?
താഴെ മതി.
അത് മതിയല്ലേ, അത് കൊള്ളാണ്. ഓക്കെ, ഉണ്ടോ അടിപൊളി ഗോവയുടെ വേറൊരു മുഖം കാണിക്കാനായിട്ട് പറ്റി. ആ ദ്വീപ് നിങ്ങൾക്ക് കാണാം. ഐലൻഡ് അതിമനോഹരമായ ഒരു ഐലൻഡാണത്. രസമുണ്ട്.
അത് ബിച്ച് ലാൻഡ്.
ആ അതുകൊണ്ട് അവിടെ കാണുന്ന ഇപ്പം നമ്മൾ പോയ ബിർള മന്ദിർ, അതിൻ്റെ ആ ഭാഗമാണ് അവിടെ കാണുന്നത്. ആ ഫ്ലാറ്റിൻ്റെ മേളിൽ നിന്ന് കണ്ട ഐലൻഡിലേക്കാണ് ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ജസിന്തോ ഐലൻഡ് എന്നാണ് അതിൻ്റെ പേര്. അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ ഇന്നത്തെ പര്യടനം അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാഴ്ചകൾ നാളെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെല്ലാം പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിയൽ ലൈഫ് കാഴ്ചകളുമായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്.
അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ, ഷീല ബാർ എന്ന് പറയും. ഞാൻ കാണിച്ചുതരാം. സുവാരി നദി കിടക്കുന്നു.
ഇത് സുവാരി നദി, നമ്മൾ മേളിൽ നിന്ന് കണ്ട നദിയാണിത്. സുവാരി നദിയുടെ
ഇത് പാച്ചും എന്താണ് പാച്ചു
അത്ഭുത വിളക്കോ?
പാച്ചു അത്ഭുത വിളക്ക് എടുത്തിട്ടുള്ള സ്ഥലമാണ് ഷീല ബാറാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
ഇത് ഒരു ഭാര്യയും ഭർത്താവും കൂടി ആയിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയാണ്.
ആ
അവരുടെ മോൻ ഇപ്പോൾ ഒരു ഷെഫാണ്, സിൽവസ്റ്റർ.
ആ
അവരുടെ മൂത്ത മോളുടെ പേരായിരുന്നു ഷീല.
ആ
ഷീലയുടെ പേര് തുടങ്ങിയ ബാറാണ്. ഭയങ്കര ഫേമസ് ആണ്.
ആ ഹാ ഹാ ഹാ
ആ നല്ല ഫുഡുമാണ്, പോർക്കൊക്കെ.
ഇതാണോ മറ്റേ പാച്ചുവും ഇതിനകത്ത് വരുന്നത്?
ആ പാച്ചു പാച്ചുവിനകത്ത് അവരിവിടെ കാണാൻ വരും, ആ ഫാമിലി ഈ സ്ഥലം കാണാൻ വരും, ഈ ഈ ഈ കപ്പലൊക്കെ.
ആ ആ ആ ആ ആ കപ്പലൊക്കെ.
ആ
ഓ, അത് കാണിച്ചേ, മുമ്പോട്ട് പോട്ടെ.
നമുക്ക് പുറകിലെ വഴി കൂടാണ് പോകേണ്ടത്.
ആ,
പക്ഷെ നമ്മള് ഈ കപ്പലുകൾ കാണുവാണ്.
അപ്പം പാച്ചുവും അത്ഭുതവിളക്കും കണ്ടിട്ടുള്ളവർ ഈ സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൽ എടുത്ത സാധനമാണിത്.
കണ്ടോ അവിടെ?
ഇവിടെ നിന്നാണോ കാണുന്നത് അവർ?
ആ നേരെ ഇവിടെ നിന്നാ
കണ്ടോ, കുറച്ചുകൂടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും ആ ക്രൂവിനെ സമ്മതിക്കണം കേട്ടോ, ഫഹദ് ഫാസിലിനെയൊക്കെ സമ്മതിക്കണം. ഇവിടെയൊക്കെ വന്ന് നിന്ന് വാടകയൊക്കെ അടിച്ചെടുത്തത് അല്ലേ? ഷീല ബാറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസിന്ത ഐലൻഡിലേക്ക് പോകാൻ ഇപ്പോൾ ഒരു ഉഷാറ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു ഒരു പോസിറ്റീവ് വൈബ് വന്നിട്ടുണ്ട്. നമ്മൾ ജസിന്തായി കയറിയപ്പം നമ്മൾ ഷീല ബാറൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഉഷാറ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഏത് നദിയാ?
സുവാരി.
സുവാരി നദിയുടെ മുകളിലൂടെയുള്ള ഒരു പോക്കാണ്. കണ്ടോ, അതിന്റെ തൊട്ടടുത്ത് തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു പള്ളി നിങ്ങൾക്ക് ദർശിക്കാം.
കാരണം ഇത് ഇത് മുഴുവൻ ഇതാണ്. മോളിൽ നോക്കുമ്പോ ഇത് ഐലൻഡായിട്ട് കാണാം.
അതെ അതെ, നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പോൾ കണ്ട അതിഭയങ്കരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ചയുടെ തുടക്കമാണിവിടെ. ഇതാണ് ആ പള്ളി. നമ്മൾ ജസ്റ്റ് കറങ്ങിയിട്ടേക്ക് വരും, എങ്കിലും നമുക്കിത് കാണാം. ഇത് ജസിന്തോ ചർച്ച് ആണ്. പഴയ പള്ളിയാണ് കേട്ടോ, പഴയ പള്ളിയാണ്. ആ പള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. സോ ജസിന്തോ ചർച്ച്. ഗാഡി സൈഡ് മേലാലോ. ഇതാ ഇവിടെ ഫിഷർമാൻസ് ബോട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഫ്രഷ് വാട്ടർ ഫിഷൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫാദർ. നമ്മൾ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടു. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. കണ്ടോ, നല്ലൊരു വ്യൂ അല്ലേ? അവർ നടന്നു വരുന്ന വ്യൂ കണ്ടോ, അടിപൊളി കിടുക്ക് വ്യൂ അല്ലേ? വേണ്ട, ഇവിടെ മദർ മേരിയുടെ ഇതുണ്ട്. ഓക്കെ, നമ്മൾ മുമ്പേ എൻ്റെ ഫ്ലാറ്റ് അതാണ് കേട്ടോ. ആ ഫ്ലാറ്റുകളാണ് അവിടുന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു ദൃശ്യം കാണാം. കണ്ടോ? ഹായ്. ഹലോ. അത് ഫുള്ളായിട്ടുള്ള ചർച്ചിൻ്റെ ഒരു വ്യൂ കാണാനായിട്ട് പറ്റും. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ടോ, വിസിറ്റേഴ്സൊക്കെ ഉണ്ട്. ചെറിയൊരു ബോട്ട് അവിടെ കിടപ്പുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യമുണ്ട് കേട്ടോ.